സാർ എത്ര വർഷമായിട്ട് ഒരു ഓണ്ടർപ്രണർഷിപ്പ് ഫീൽഡിലുണ്ട്?
നമ്മൾ രണ്ടായിരത്തി പതിനാറ് മുതൽക്കുണ്ട്.
ഇപ്പൊ നമുക്ക് ഇതുപോലെ സ്കെയിലപ്പ് എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാം ഒക്കെ ശരിക്കും പറഞ്ഞാൽ യങ് ഓണ്ടർപ്രണേഴ്സിനെ ഇതിനകത്തേക്ക് ഇൻവൈറ്റ് ചെയ്യുന്ന പ്രോഗ്രാം അല്ലേ? അപ്പോൾ ഓരോരോ സ്റ്റാർട്ടപ്സ് വരുന്ന സമയത്ത് ഓരോരോ പ്രോബ്ലംസ് നമ്മൾ സോൾവ് ചെയ്യണം. പുതിയതായിട്ട് വരുന്ന ഓണ്ടർപ്രണേഴ്സിനോട് സാറിന് പറയാനുള്ളത് എന്തായിരിക്കും?
നമുക്ക് സാധ്യതകളുണ്ട്. സാധ്യതകൾ പറഞ്ഞാൽ പ്രോബ്ലംസ് തന്നെയാണ് നമ്മുടെ സാധ്യതകൾ. അപ്പോൾ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൽ ഫീൽ ചെയ്യുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും അല്ലേ? നമ്മൾ ഇന്നൊരു സാധനം ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടി ഈസി ആക്കാമായിരുന്നു തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ നമ്മുടെ ഫേസിലോ അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിലോ അല്ലെങ്കിൽ നമുക്ക് ലൈഫ് സ്റ്റൈലിൽ എപ്പോഴെങ്കിലും നമുക്കൊരു വിഷയം ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കത് പ്രോഫിറ്റബിൾ ആക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അയാളത് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ, ബാക്കിയുള്ള ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം ഫൈൻഡ് ഔട്ട് ചെയ്യുക. ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അത് ജനങ്ങൾക്ക് കൂടെ ആ പ്രശ്നം സോൾവ് ചെയ്യാനുള്ള എന്തെങ്കിലും സൊല്യൂഷൻസ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അതിന് റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് ഷുവറാണ്. അത് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു, എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നു എന്നുള്ളതും കൂടെ ശ്രദ്ധിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ഇന്ത്യയിൽ ഇന്നത്തെ കാലത്ത് പുതിയതായിട്ട് കുറെ ബിസിനസ്സുകൾ വരുന്നുണ്ടല്ലോ. അപ്പൊ ഇന്ത്യയിൽ അത്യാവശ്യം ഡെവലപ്പ് ആവുമെന്ന് തോന്നുന്ന, സാറിന് തോന്നിയിട്ടുള്ള, പേഴ്സണലി തോന്നിയിട്ടുള്ള കുറച്ച് ബിസിനസ്സുകൾ ഏതൊക്കെയായിരിക്കും സാറിന് സജസ്റ്റ് ചെയ്യാനാണെങ്കിൽ?
ഇനി പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടപ്പുകളിൽ ടെക്നോളജി ബേസിലുള്ള എ ഐ അല്ലെങ്കിൽ അത്തരത്തിൽ ഇൻ്റഗ്രേഷൻ വരുന്ന തരത്തിലുള്ള സാധനങ്ങളാണ് കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മുടെ എന്തൊരു സംഭവമാണെങ്കിലും അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൂടി കണക്ട് ചെയ്തിട്ട് എങ്ങനെ അത് ഡെവലപ്പ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഏത് കൺസെപ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല, അത് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റുന്ന ലെവലിൽ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് മാത്രമാണ്.
Thank you.